ഇപ്പോൾ 5, 10, 5 വർഷത്തോളം ഇങ്ങനെ വെള്ളം വന്ന് കയറി വന്ന് കാരണം ഇവിടെ ഈ വേസ്റ്റുകൾ കൊണ്ട് ഇവിടെ കൊണ്ട് കാട്ടും. എന്നിട്ട് അത് മുഴുവൻ ഇങ്ങോട്ട് ഒഴുകി തന്നെ ഈ വെള്ളം ചെളിയും വെള്ളം മണമായിട്ട് ഇവിടെ ഇരിക്കാൻ പാടില്ല.
ഇവിടെ എല്ലാ ദിവസവും ഈ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെള്ളമാണ്. കഴിഞ്ഞ തവണ വെള്ളം കയറി ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഞങ്ങൾക്ക് വന്നു. ഈ തവണ മഴ പെയ്യുമ്പം പേടിയാണ്. എങ്ങനെ കിടന്ന് നേരം വെളുപ്പിക്കാൻ ഭയങ്കര പേടിയാണ്. പെരേരതേ ഈ സൈഡും ഈ സൈഡൊക്കെ വെള്ളം കയറി കഴിഞ്ഞ കൊല്ലം ആകെ ഓടുപാടായി പോയതാണ്.
മഴ ശക്തമായ സാഹചര്യത്തിൽ ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ ഉൾപ്പെടുന്ന 25ഓളം വീടുകളിൽ വെള്ളം കയറി. ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് ഉച്ചവരെ തുടർച്ചയായി പെയ്ത മഴയെ തുടർന്നാണ് ഇവിടെ വീടുകളിൽ വെള്ളം കയറിയത്. ചില വീടുകളിലാകട്ടെ മുട്ടറ്റം വെള്ളമാണ്. കഴിഞ്ഞ 10 വർഷത്തിലധികമായി മഴക്കാലത്ത് ഈ ദുരിതം പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്രദേശത്തെ തോട്ടിലൂടെയുള്ള നീരൊഴുക്ക് തടസ്സപ്പെട്ടതാണ് ഇവിടത്തെ വെള്ളക്കെട്ടിന് കാരണമായി ഇവർ പറയുന്നത്. പലതവണ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകിയിട്ടുണ്ട് എങ്കിലും ഗ്രാമപഞ്ചായത്ത് അധികാരികളോ മറ്റ് അധികൃതരോ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. വീടുകളിൽ വെള്ളം കയറിയ സാഹചര്യത്തിൽ 25ഓളം കുടുംബങ്ങളിൽപ്പെട്ടവരെ ഒക്കൽ ഗവൺമെൻറ് LP സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. കുന്നത്തുനാട് തഹസിൽദാർ ഇടപെട്ട് ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇവരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുള്ളത്. പ്രദേശത്തെ കുണ്ടൂർ തോട്ടിലൂടെയുള്ള നീരൊഴുക്ക് ചിലർ തടസ്സപ്പെടുത്തുന്നതായും ആക്ഷേപമുണ്ട്. മഴ കനക്കുമ്പോൾ റോഡും തോടും ഈ പ്രദേശത്ത് തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലുമാണ്. ഈ ദുരിതാവസ്ഥയ്ക്ക് അടിയന്തിരമായി ഒരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിത്യം മഴക്കാലത്ത് ഇതാണ് നമ്മുടെ സ്ഥിതി. ഇവിടെ ഒരു 10-15 ഏക്കർ പാടശേഖരം ഉണ്ടായിരുന്നു. ഇതൊക്കെ സ്വകാര്യ വ്യക്തികൾ കയ്യേറിയില്ല, സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് നികത്തി, തോടും കയ്യേറി എല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പം 10-12 വർഷമായിട്ട് ഇതാണ് എല്ലാ മഴയത്തും ഞങ്ങൾക്കുള്ള സ്ഥിതി ഇതാണ്. ഇതിലേക്ക് നടക്കാനോ ഒന്നിനും പാടില്ല. ഇവിടെ കൊച്ചു പിള്ളേരൊക്കെ ഉള്ള ഒരു രക്ഷയില്ല ഇവിടെ ജീവിക്കാൻ. പഞ്ചായത്തിനോട് പരാതി പറഞ്ഞു, തഹസിൽദാരോട് പറഞ്ഞു, എല്ലായിടത്തും പരാതി മുറ പോലെ കൊടുക്കും. വെള്ളം ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരെല്ലാവരും അവരവരുടെ ഇതിലേക്ക് പോകും. സ്ഥിരം ഞങ്ങൾ ഈ വെള്ളത്തിൽ തന്നെ. ഇതിനകത്ത് പാമ്പ് എല്ലാ വിധ ജീവികളും ഇതിനകത്തുണ്ട്. ഒരു ജീവിക്കാൻ രക്ഷയില്ലാത്ത രീതിയുണ്ട്.
വരുന്ന വീടുകളിൽ എൻ്റെ ഈ വീടുവാ എന്നും എല്ലാ വർഷവും ഇതാണ്. ഒരുപാട് പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയ ഒരു പ്രയോജനവുമില്ല. ഒക്കെ എല്ലാവരും അരങ്ങാൻ പാകമായ സ്ഥിതി. അതുകൊണ്ട് അല്ലെങ്കിൽ ഇത് പണ്ടേ പരിഹരിക്കേണ്ട പ്രശ്നമാണ്. അതാണ് പ്രശ്നം. അത് എത്രയും ഈ തവണയെങ്കിലും ഞങ്ങൾക്ക് പരിഹരിച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും പഞ്ചായത്ത് ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ വന്ന് അവിടെ ഇരിക്കും. അവിടെ റോഡ് ഉപരോധിക്കുക, അതും ചെയ്യും. എന്തൊക്കെ ഇവിടെ കിടത്തി അവിടെ താലൂക്ക് ഓഫീസിൽ പോയി ചാവണത്.
ഇനിയിപ്പോൾ അതാ തീരുമാനം.
വർഷങ്ങളെ ഞങ്ങൾ ഈ വെള്ളക്കെട്ട് തീരുമാനം ഉണ്ടാക്കാൻ ഞങ്ങൾ കളക്ടറേറ്റിൽ പോയി, വേറെ പോയി, താലൂക്കിൽ പോയി, വില്ലേജിൽ പോയി, എല്ലായിടത്തും പോയി എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ ഏതോ ഒരു വ്യക്തിയുടെ സ്വാധീനം കൊണ്ട്, ഏതോ ഒരു വ്യക്തിയുടെ സ്വാധീനം കൊണ്ട് മാത്രമാണ് അവിടെ ഒരു തോടുണ്ട് ബാക്കിൽ, അത് പൊളിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനൽ നിങ്ങൾ നോക്കിയോ, നിങ്ങൾക്ക് ആ താഴെ പോയി നോക്കിയോ, അത്രയും വെള്ളം അവിടെ ഇല്ല. അപ്പോൾ വെള്ളക്കെട്ട് ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ താഴേക്ക് വെള്ളം ഒഴുകുന്നില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.